മലയാളികൾക്ക് ഏറെ ഇഷ്ടപ്പെടുന്ന താരദമ്പതികളാണ് ജയറാമും പാർവതിയും. അവരുടെ വീട്ടുവിശേഷങ്ങളും ആരാധകർക്ക് ഏറെ പ്രിയപ്പെട്ടതാണ്. ജയറാമിന്റെ വീട്ടിലെ പുതിയ വിശേഷമാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗമാകുന്നത്. യു കെയിൽ ചാർട്ടേഡ് അക്കൗണ്ടന്റായ നവനീതാണ് മാളവികയുടെ വരൻ. ഇരുവരും കൂടിയുള്ള ആദ്യ ചിത്രം ഈ അടുത്താണ് താരം പുറത്തുവിട്ടിരുന്നത്. മെയ് മൂന്നിനായിരുന്നു വിവാഹം. മെയ് ഏഴിനാണ് വിവാഹ സർട്ടിഫിക്കറ്റ് കയ്യിൽ പിടിച്ചുകൊണ്ടുള്ള ഫോട്ടോ താരം പുറത്തുവിട്ടത്. ഇപ്പോഴിതാ മകളുടെയും മരുമകന്റെയും വീഡിയോ ജയറാം തന്നെ പുറത്തുവിട്ടിരിക്കുകയാണ്. ഗൃഹപ്രവേശം ചെയ്യുന്ന മകളുടെയും മരുമകന്റെയും വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗമാകുന്നത്. വെള്ള ചുരിദാറിൽ സുന്ദരിയും പ്രസന്നയുമായാണ് മാളവിക ജയറാമിനെ കാണപ്പെടുന്നത്. മാളവിക ജയറാം മാത്രമല്ല, കുടുംബാംഗങ്ങളെല്ലാം തന്നെ വീഡിയോയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. പാർവതി മകളെ ചേർത്ത് പിടിക്കുന്ന നിമിഷവും വീഡിയോയിലെ സുന്ദരമായ നിമിഷമാണ്. നിലവിളക്കുമായി മകളെയും മരുമകനെയും വീട്ടിലേക്ക് സ്വീകരിക്കുന്നുമുണ്ട് പാർവതി. ആഡംബരങ്ങളില്ലാതെ സുന്ദരിയായി ഒരുങ്ങിയിരിക്കുകയാണ് മാളവിക ജയറാം. അനു പ്രശാന്ത് ഫോട്ടോഗ്രാഫിയെ ജയറാം പ്രത്യേകമായി മെൻഷൻ ചെയ്തിട്ടുണ്ട് വീഡിയോ പോസ്റ്റ് ചെയ്തപ്പോൾ. മകളെ അവൾക്ക് ഏറ്റവും അനുയോജ്യമായ വ്യക്തിക്ക് വിവാഹം ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞതിന്റെ ആശ്വാസവും സന്തോഷവും ജയറാം പാർവതി ദമ്പതികളുടെ മുഖത്ത് കാണാം. സഹോദരനായ കാളിദാസ് ജയറാമും ഏറെ സന്തോഷത്തിലാണ്. ജയറാമിനോടും അദ്ദേഹത്തിന്റെ കുടുംബത്തോടുമുള്ള സ്നേഹം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള കമന്റുകളാണ് വീഡിയോക്ക് താഴെ നിറയുന്നത്.